നീ വയ്യാത്ത ഒരുത്തനാണല്ലോ, അപ്പം നിന്നെ കൊണ്ട് ഇനിയിപ്പോൾ ഒന്നും പറ്റൂലല്ലോ, അപ്പോൾ നിനക്ക് ചെറിയ എന്തെങ്കിലും ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ജോബ് നോക്കിക്കൂടെ? അപ്പോൾ ആ സമയത്ത് ഞാൻ പലപ്പോഴും സാറിനോട് ചോദിക്കും, എന്നെ പോലുള്ള ആൾക്കാർക്കൊക്കെ നെറ്റ് നടക്കുമോ, നെറ്റ് നടക്കുമോ? നമുക്ക് ഒരിക്കൽ ഒരു കാര്യം നമുക്ക് മിസ്സായാൽ നമ്മൾ വീണ്ടും ട്രൈ ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ നമ്മളെ സെൽഫ് കോൺഫിഡൻസ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞേ വരിക. ഞാൻ എൻ്റെ ലൈഫിൽ തന്നെ ഞാൻ ഈ ഡിഫറെൻ്റ് ഏബിൾഡ് ആയ സമയത്ത് കുറേ സഹിച്ചിട്ടുണ്ട്. J R F ഇപ്രാവശ്യം നേടാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അതിലേക്ക് വലിയൊരു മോട്ടിവേറ്റേഴ്സ് എന്നുള്ള നിലക്ക് ഐഫറിനോട് നേരിട്ട് ഒരു നന്ദി മനസ്സറിഞ്ഞറിയിക്കുക. എന്തായാലും ഫ്രീ ആയിട്ട് കോഴ്സ് കിട്ടുകയാണല്ലോ, അപ്പം എന്തുകൊണ്ട് മെനക്കെട്ടുകൂടാ? ആ ഒരു തിങ്കിങ്ങിൽ നിന്ന് വന്നതാണ് നെറ്റ് Qualify ചെയ്യുക, പിന്നെ ജെ ആർ എഫിലേക്ക് എത്തുക എന്നുള്ളത്.
Okay okay thank you.